നമസ്കാരം. പ്രധാനമന്ത്രി ആയതിനു ശേഷം narendramodi ആദ്യമായാണ് RSS ആസ്ഥാനം സന്ദർശിക്കുന്നത്. 2013-ൽ പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപായിരുന്നു ഇത്തരത്തിലൊരു സന്ദർശനം നടത്തിയത്. മോഹൻ ഭാഗവതിനൊപ്പം RSS ആസ്ഥാനത്ത് ചെന്ന് RSS ഒരു വലിയ വടവൃക്ഷമാണ് എന്നൊക്കെ അവിടെ മോദി അന്ന് പ്രസംഗിക്കുകയുണ്ടായി.
Please subscribe our channel.
ഏതായാലും വളരെ കൃത്യമായിട്ടുള്ള നിലപാടാണ് ഇപ്പോൾ narendramodi സ്വീകരിക്കാനായിട്ട് പോകുന്നതെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് 75 വയസ്സാകുമ്പോൾ ഔദ്യോഗിക സ്ഥാനം narendramodi ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. അതാണ് പാർട്ടിയുടെ ബൈലോ എന്ന് പറയുന്നത്. അത് തെറ്റിക്കാൻ മോദിക്കെന്നല്ല, BJPയിലെ ആർക്കും തന്നെ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏകാധിപത്യ ഭരണമാണ് narendramodi കാഴ്ചവെക്കുന്നത് എന്ന അഭിപ്രായം പല രീതിയിലും നിഷ്പക്ഷ മാധ്യമങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. എന്നാൽ തീവ്ര BJP ചായ്വുള്ള മാധ്യമങ്ങൾ, അതിപ്പോൾ സോഷ്യൽ മീഡിയയിലായിരുന്നാലും അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് ചാനലുകളൊക്കെ ആയിരുന്നാലും narendramodi ഉടൻ സ്ഥാനമൊഴിയാനായിട്ടൊന്നും പോകുന്നില്ല എന്നുള്ള രീതിയിൽ പ്രചരണങ്ങളും വാർത്തകളുമൊക്കെ തന്നെ നടക്കുന്നുണ്ട്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 2 ടേം ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോഴിതാ മൂന്നാമത്തെ ടേമാണ് അത് കൊടുക്കപ്പെട്ടു. വാസ്തവത്തിൽ BJPക്ക് ഇത്തവണ കേവല ഭൂരിപക്ഷം ലഭിച്ചില്ല. അത് നരേന്ദ്രമോദിയോടുള്ള രാജ്യത്തെ ജനങ്ങളുടെ ഒരു എതിർപ്പ് കൊണ്ട് തന്നെയാണ്. അതും അദ്ദേഹം സ്വന്തം മണ്ഡലമായിട്ടുള്ള വാരണാസിയിൽ പോലും കഷ്ടിച്ച് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അതുകൊണ്ടാണ് ഇപ്പോൾ ശിവസേനയുടെ നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്ത് വളരെ വ്യക്തമായി തന്നെ ഒരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതായത് narendramodi രാജിവെക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അത് കൃത്യമായി മോഹൻ ഭാഗവതിനെ അറിയിക്കണം. അതിന് RSS ആസ്ഥാനം സന്ദർശിക്കണം. അത് ഉചിതമെന്ന് അദ്ദേഹത്തിന് തോന്നി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു നാടകീയ നീക്കം നടത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ വളരെ കൃത്യമായി സഞ്ജയ് റാവത്ത് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സഞ്ജയ് റാവത്തിൻ്റെ ഈ വാക്കുകളിൽ വളരെ കൃത്യമായി ഒരു വ്യക്തതയുണ്ട്. അത് മുമ്പെങ്ങും പറഞ്ഞിട്ടില്ലാത്ത വിധത്തിൽ സാധാരണയായിട്ട് അദ്ദേഹം പരസ്യമായി കളിയാക്കാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ മഹായുതി സഖ്യത്തിനെ ആക്രമിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെ നടത്താറുള്ളതാണ്. പക്ഷേ ഇവിടെ അദ്ദേഹം ഇപ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുടെ നിയമപ്രകാരമുള്ള നടപടിക്രമത്തെക്കുറിച്ചാണ്. LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഒക്കെ സ്വീകരിച്ച ആ ഒരു പാത അത് മോദിക്ക് മാത്രം പ്രത്യേകമല്ല, ആ സംഘടനയുടെ പ്രത്യേകതയാണ് എന്നാണ് ഇപ്പോൾ ഇവിടെ സഞ്ജയ് റാവത്ത് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. അധികാരത്തിൽ തുടരാൻ മോദിക്ക് വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ജനങ്ങൾ തന്നെ ആട്ടി പുറത്താക്കുമെന്നുള്ള കാര്യമാണ് സഞ്ജയ് റാവത്ത് ഇവിടെ വളരെ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം പ്രായം 75ലേക്ക് കടക്കാനായിട്ട് പോവുകയാണ്. സ്ഥാനമാനങ്ങളൊക്കെ തന്നെ ഉപേക്ഷിക്കേണ്ട സമയമായി തന്നെ ഇപ്പോൾ പാർട്ടിയുടെ ബൈലോ പ്രകാരം കഴിഞ്ഞിരിക്കുകയാണ്. NDA സംബന്ധിച്ചിടത്തോളം, BJP സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ RSSുമായി പല കാര്യങ്ങളിലും അവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെയുണ്ട്. അത് കഴിഞ്ഞ തവണ പാർട്ടിയുടെ അധ്യക്ഷനായിട്ടുള്ള JP Nadda അതിശക്തമായ രീതിയിൽ തന്നെ തുറന്നു പറയുകയും ചെയ്യുകയുണ്ടായി.
ഞങ്ങളുടെ ആഭ്യന്തര കാര്യത്തിൽ നിങ്ങൾ തലയിടാൻ വരേണ്ട എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതികരണം. അത് വളരെ കുറച്ചുകൂടി വ്യക്തമാകുന്ന രീതിയിൽ പിന്നീട് നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ ചില തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. ഇപ്പോഴിതാ മോദിയുടെ ഈ ഒരു സന്ദർശനം അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ പരിസമാപ്തിയാണ് എന്നതും ഏറെക്കുറെ ഇപ്പോൾ ഇതിലൂടെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.